മലയാള സിനിമയിലെ പകരം വയ്ക്കാനാവാത്ത വില്ലൻ കഥാപാത്രമാണ് Mohan Raj. Mohanraj ധാരാളം വില്ലൻ കഥാപാത്രങ്ങളിൽ അഭിനയിച്ചാലും കിരീടം എന്ന സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലാണ് കൂടുതലായി അറിയപ്പെട്ടിരുന്നത്. ഈ നടന്റെ യഥാർത്ഥ പേര് പോലും അറിയപ്പെട്ടിരുന്നില്ല. ഒരിത്തിരി ഭയത്തോടുകൂടി മലയാളി പ്രേക്ഷകർ അറിയപ്പെടുന്ന പേര് കീരിക്കാടൻ ജോസ് എന്നാണ്. കീരിക്കാടന് തുല്യം കീരിക്കാടൻ മാത്രം. കിരീടം സിനിമയിലെ മോഹൻലാലിന്റെ കൂടെ അറിയപ്പെടുന്ന ഒരു വില്ലൻ കഥാപാത്രമാണ് കീരിക്കാടൻ ജോസ്. അതിനു മുന്നേ ചില സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നാലും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. കിരീടം എന്ന സിനിമയിലൂടെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ കൂടുതൽ ശ്രദ്ധ നേടിയത്. ഇതിനകം തന്നെ നടൻ 300-ലേറെ ചിത്രങ്ങളിലാണ് അഭിനയിച്ചു കൊണ്ടിരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ തെലുങ്ക് സിനിമയിലെ ഒരു ഷൂട്ടിങ്ങിനിടയിൽ അദ്ദേഹത്തിന് കാലിൽ ഗുരുതരമായ പരുക്ക് പറ്റിയിരുന്നു. പരുക്ക് പറ്റിയതിനെ തുടർന്ന് വളരെയധികം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാഞ്ഞിരക്കുളത്തെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗമായിരുന്നു. കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. മോഹൻരാജിന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. ഒരാൾ അമേരിക്കയിലും മറ്റൊരാൾ ചെന്നൈയിലുമാണ് താമസിച്ചു വരുന്നത്.